ഭർത്താവിന്റെ ഫോണ് ഭാര്യയ്ക്ക് കൊടുക്കത്തില്ല, ഭാര്യയുടെ ഫോണ് ഭർത്താവിന് കൊടുക്കത്തില്ല. നിങ്ങൾ എന്തിനാ എന്റെ ഫോൺ എടുത്ത് പരിശോധിക്കുന്നേ? ഭാര്യ ചോദിക്ക, ഭർത്താവ് ചോദിക്കുന്ന, നീ എന്തിനാടി എന്റെ ഫോൺ എടുത്ത ചവിട്ടികളെ നിന്നെ, എന്റെ ഫോൺ എന്തിനാ തൊട്ടെ? എന്നാലോചിക്കേ. സുബ്ഹാനല്ലാഹ്, ഭർത്താവ് കക്കൂസി പോകുമ്പോഴും ഫോണും കൊണ്ടാ പോണത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ബാത്റൂമിൽ പോകുമ്പോഴും അതും കൊണ്ടാ പോവാ. താനും താഴെ വെക്കാൻ പേടിയാ. പെണ്ണുമ്പിള്ള എങ്ങാണ് എടുത്ത് നോക്കിയാ, നിങ്ങൾ നോക്കിക്കേ, ഇപ്പൊ ഗ്രൂപ്പല്ലേ മൊത്തം. എടാ വാപ്പായി ഇപ്പം ചാറ്റിക്കൊണ്ടിരിക്ക, മുടിയൊക്കെ നരച്ച് കബറിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന ഉപ്പായി ഉമ്മായി ഇപ്പൊ വാട്സപ്പ് ഗ്രൂപ്പില. ഏത് വാട്സപ്പ് ഗ്രൂപ്പ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും തൊണ്ണൂറ്റൊമ്പതിലും രണ്ടായിരത്തിലും രണ്ടായിരത്തി പത്തിലും കൂടെ പഠിച്ച ആമിനായെ ഇപ്പൊ ചാറ്റിക്കൊണ്ടിരിക്കുക. എല്ലാം ഗ്രൂപ്പല്ലേ. പത്താം ക്ലാസ്സിന് ഗ്രൂപ്പ്, പ്ലസ് വണ്ണ് പ്ലസ് ടുവിനെല്ലാം ഗ്രൂപ്പ്. പാപ്പ ഇപ്പൊ പറയാ, ആമിന പണ്ട് നീ ആ പാവാട കൊടുത്തിട്ട് വരുന്നത് കാണാൻ എന്തുവായിരുന്നടി. ഓ പടച്ചവനെ ചാറ്റ ഒളിച്ചോടിയും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ സഹോദര, ഞാൻ പറയുന്നത് എന്തുകൊണ്ട്? അപ്പം നിങ്ങൾ പണ്ട് പറയുമായിരുന്നു, ഉസ്താദെ മക്കൾ എടുക്കാൻ വേണ്ട, മക്കളെടുത്ത് ഗെയിം കളിക്കും, അതാ ലോക്കിട്ട് വെച്ചേക്കുന്നേ. പാപ്പ മക്കളുടെ കയ്യിൽ ഇപ്പൊ തലകണയുടെ എത്രയുള്ള ഫോണുണ്ട്, നിന്റെ ഫോൺ എന്തിനാ മക്കൾക്ക്? കുട്ടികളുടെ കയ്യിലും ഇപ്പൊ ഫോണുണ്ടല്ലോ. അപ്പൊ നിനക്ക് ഒളിക്കാനുള്ളത് കൊണ്ടല്ലേ നീ ലോക്കിടുന്നേ? ഒളിക്കാനുള്ളത് കൊണ്ടല്ലേ? ധൈര്യമായിട്ട് കൊടു ഭാര്യയുടെ